ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായ ഒന്ന് വെച്ചെടുക്കുകയാണ്. ഇപ്പം നമ്മൾ പുതിയ അടുപ്പ് വാങ്ങിയ പിന്നെ കൂടുതലും അടുപ്പിലാണ് കേട്ടോ ചായ വെക്കുന്നത്. അതിൽ ആ ചെറിയ ബർണറിൽ വെച്ചിട്ട് ചായ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ആയി പിന്നെ നമ്മൾ അടുപ്പിൽ തന്നെയാണ് കേട്ടോ ചായ വെക്കുന്നത്. അങ്ങനെ ചായയെല്ലാം ആറ്റി അതൊക്കെ ഒന്ന് ഗ്ലാസ്സിലാക്കി കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഇന്നലെ കുറച്ച് വെള്ളപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിച്ചു തരാം. അപ്പോൾ അത് ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അക്ഷയ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളൊരു മുറി വേണം പറഞ്ഞപ്പോൾ കൊടുത്താണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മളിത് ഇവിടെയൊക്കെ ഇതിനെ വെള്ളപ്പം എന്നാണ് കേട്ടോ പറയാറുള്ളത്. ഇതിനെ സാധാരണ എല്ലാവരും പറയുന്നത് കേട്ടിരിക്കുന്നത് നെയ്യപ്പം എന്നാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ നമ്മുടെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പറയുന്നത് നമ്മുടെ ഉണ്ണിയപ്പം പറയില്ലേ നിങ്ങൾ, അതിനാണ് കേട്ടോ നമ്മൾ നെയ്യപ്പം എന്ന് പറയാറുള്ളത്. അപ്പോൾ അത് കൂട്ടി ചായ ഞാൻ കുടിച്ചു കേട്ടോ. അതിന് ശേഷം വന്നിട്ട് പിന്നെ നമ്മുടെ മല്ലി മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം വറുത്ത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചക്കറി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ നമ്മുടെ കടച്ചക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അന്ന് വാങ്ങിയതാണ് കേട്ടോ. ഒരു രണ്ട് കുഞ്ഞു കടച്ചക്കയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് കൂട്ടാൻ വെക്കാൻ പറഞ്ഞിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കത്തി കൊണ്ട് ഈ കടച്ചക്കയൊക്കെ നമുക്ക് കട്ട് ചെയ്യാനും തോല് കളയാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. പക്ഷെ നമ്മുടെ നാടൻ ചക്ക കത്തി കൊണ്ട് തോല് കളയാൻ എനിക്ക് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. അതന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടായിരുന്നു കേട്ടോ നമ്മളത് കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കടച്ചക്കയൊക്കെ കട്ട് ചെയ്ത് അതിന് ശേഷം ക്ലീൻ ചെയ്തൊക്കെ എടുത്തു കേട്ടോ. പിന്നെ പാലൊക്കെ നന്നായി തിളച്ചപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് കൂട്ടാൻ വെക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ മൺചട്ടിയിലാകുമ്പോൾ കടച്ചക്കയ്ക്ക് അധികം വേവില്ല കേട്ടോ. നമ്മുടെ സാധാരണ ചക്കയെക്കാട്ടിലും വേവ് ഇത്തിരി കുറവാണ്. അപ്പം ഞാൻ തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ അതിലേക്ക് മൺചട്ടിയിലേക്ക് നമ്മൾ കടച്ചക്ക ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തു. ഒരു സ്പൂണ് അല്ല 1.5 സ്പൂണ് മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് പിന്നെ അതിലേക്ക് ചതച്ചിട്ടുള്ള നമ്മുടെ ചെറിയുള്ളി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. ആ നേരം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കടലപ്പരിപ്പൊന്ന് വേവിക്കാനിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി കഴുകി കൊണ്ടുവന്നാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ വിസിലടുപ്പിച്ചാൽ മതി. അങ്ങനെ വെന്ത് കുഴയേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാൽ വേവും വേണം. അങ്ങനെ വേണം കേട്ടോ നമ്മളത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും അവിടെ വേവിക്കാൻ വെച്ചു. അതിന് ശേഷം നമ്മുടെ ചക്ക തിളച്ചപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പകുതി മുക്കാ വേവ് ആയിട്ട് വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ ഇതൊരു പകുതി മുക്കാ വേവായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വെള്ളവും കുറച്ച് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ബ്രൗൺ കടല കേട്ടോ. അപ്പോൾ ബ്രൗൺ കടലയും കടച്ചക്കയും കൂടിയുള്ള കറിയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അങ്ങനെ കടലയും കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കടല വേവിക്കുന്ന സമയത്ത് കടലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായി തന്നെ നമ്മുടെ ചക്ക വെന്തിട്ടില്ല, ചക്ക നന്നായി തന്നെ ഒന്ന് വെന്ത് വരണം കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ചക്കയും കടലയും കൂടെ നന്നായി തന്നെ മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ചക്ക നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് അരച്ചുകൊണ്ട് വന്നിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അര ഗ്ലാസ് തേങ്ങ, ഒരു കാ സ്പൂൺ ജീരകം ചേർത്ത് നന്നായി തന്നെ അരച്ചിട്ട് വന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ഇരിക്കുമ്പോൾ ഇതൊന്ന് കട്ടിയാവും കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, എന്നാലും കുറച്ച് വെള്ളം വേണം കേട്ടോ. ഒരു ഇതുപോലെ ഈ പരുവത്തിലാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇറക്കി വെക്കുമ്പോൾ കുറച്ച് കിണുക്കനെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ അശ്വിൻ വിളിച്ചിട്ട് വന്നാണ് എന്നെ. നമ്മുടെ പൂച്ചക്കുട്ടികൾ രണ്ടാളും കൂടിയിട്ട് ബൈക്കിൽ കയറിയിട്ട് അങ്ങനെ പോകും പോലെ ഇരുന്നിട്ട് നോക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ റൗലി ഇരിക്കുന്നുണ്ട്, ബാക്കിൽ നമ്മുടെ പൈക്കോ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നോക്കിയതാണ്. അതിന് ശേഷം പിന്നെ നമ്മുടെ അശ്വിൻ നമ്മുടെ പൈക്കോനെ എടുത്തിട്ട് ബൈക്ക് ഓട്ടിക്കുന്നത് പോലെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൈക്കോ അതിനൊക്കെ നിന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ ഫ്രണ്ടിലൊക്കെ കയറി നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അവർക്ക് താഴെ കിടന്ന് കുറേ ഈ കിടന്ന് ബോറടിക്കുമ്പോൾ അവരിങ്ങനെ ബൈക്കുണ്ടെങ്കിൽ ബൈക്കിൻ്റെ മേലെ കയറി കിടക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കുറച്ച് കണ്ടു വന്നതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്ത് പിന്നൊന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ, കടുക്, ചെറിയുള്ളി ചേർത്തിട്ടുള്ള കടുക് വറവാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. അതങ്ങനെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ കൂട്ടാൻ. അതങ്ങോട്ട് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മൾ ഈ അടുപ്പിൽ നമ്മുടെ മുട്ടക്കൂസ് വേവിക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുള്ള മുട്ടക്കൂസ് ഉപ്പേരിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പാണ് കേട്ടോ നമ്മൾ വേവിച്ചിട്ടുണ്ടായിരുന്ന കടലപ്പരിപ്പ് ചേർത്തിട്ട് നമ്മുടെ മുട്ടക്കൂസ് ഉപ്പേരി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പരിപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കൂസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി പരിപ്പ് കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിൽ തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ തേങ്ങയ്ക്ക് പകരം ഇന്ന് കടലപ്പരിപ്പാണ് കേട്ടോ നമ്മൾ ചേർത്തിരിക്കുന്നത്. കടലപ്പരിപ്പില്ലെങ്കിൽ നമ്മുടെ സാധാരണ പരിപ്പ് വെന്തിട്ട് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെന്തിട്ട് പറയാൻ കാരണം വെന്ത് കുഴയണ്ട എന്ന വേവുമാണ് കേട്ടോ. വെന്ത് കുഴഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക മുട്ടക്കൂസിൻ്റെ ടേസ്റ്റ് ആവേ മാറും. അപ്പോൾ വെന്ത് ട്ടുള്ള നമ്മുടെ പരിപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി വെക്കുന്ന സമയത്ത് നമ്മുടെ അശ്വിൻ വന്നിട്ട് നമ്മുടെ പൂച്ചക്കുട്ടികൾ വണ്ടിയിലിരുന്നിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് പറയുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം അതെല്ലാം വെളിയിൽ കൊണ്ട് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് വേഗം തന്നെ ദോശ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടി ദോശയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാവ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മുടെ എന്താ പറയുക ഇന്ന് വെച്ചിട്ടുള്ള നമ്മുടെ കടലയും ചക്കയും കൂടിയിട്ടുള്ള കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു ഇത്തിരി സാമ്പാർ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ വേണ്ട പറഞ്ഞിട്ട് കേട്ടോ.
അങ്ങനെ ആ നേരം കൊണ്ട് നമ്മുടെ ദോശ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു അക്ഷയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ വെള്ളപ്പം സ്കൂളിലേക്ക് കൊണ്ടുപോകണം പറഞ്ഞിട്ടാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ അക്ഷയ സ്കൂളിലേക്ക് കൊണ്ടുപോകും കേട്ടോ, അവളുടെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആവശ്യമുള്ളത് എടുത്തോ പറഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ച് കൊടുത്താണ് കേട്ടോ. പിന്നെ അവൾക്ക് വേണ്ടതൊക്കെ അവളെടുത്ത് പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുപോകണം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്താ പറയുക ഏട്ടനും കൂടെ കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കഴിച്ചിട്ട് വേണം അക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏട്ടനും ഭക്ഷണം കഴിക്കാൻ കൊടുത്തു കേട്ടോ. അങ്ങനെ അവരെല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മുടെ അക്ഷയ എന്താ പറയുക സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അക്ഷയക്ക് ഉച്ച വരെ ഉള്ളൂ കേട്ടോ സ്കൂള്, വൈകുന്നേരം വരെ ഇല്ല. അപ്പോൾ ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അക്ഷയ നമ്മുടെ റൗലിക്കുട്ടിയെ ആട്ടി വിട്ടാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ അവിടെ കുറച്ച് ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഓരത്ത് ഇങ്ങനെ കളിക്കുക, ചാടി കളിക്കുക, മറിയുക, ഇതൊക്കെയാണ് കേട്ടോ അവളുടെ പണി. ഈ പൂച്ചക്കുട്ടികൾ കാരണം നമ്മൾ എന്ത് ചെടി വെച്ചാലും അത് നേരെ ഉണ്ടാവാറേ ഇല്ല കേട്ടോ ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ ആട്ടി വിടാൻ പറഞ്ഞപ്പോൾ അവിടെ നിന്നൊന്ന് ആട്ടി വിട്ടപ്പോൾ ഓടിപ്പോയതാണ് കേട്ടോ നമ്മുടെ റൗലിക്കുട്ടി. അങ്ങനെ അവിടെ നിന്നൊരു കുഞ്ഞു പൂവൊക്കെ തലയിൽ വെച്ചിട്ട് എനിക്ക് കാണിച്ച് തരണം കേട്ടോ. അത് കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോയിൽ കാണുന്നില്ല. നമ്മുടെ അഞ്ചതിലുള്ള വെള്ളപ്പൂവില്ലേ അതാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അക്ഷയ പോയതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ അശ്വിന് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അവനുള്ള ദോശയൊക്കെ വേഗം തന്നെ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നു. അങ്ങനെ വാരി കൊടുക്കണം പറഞ്ഞപ്പോൾ ശരിയെന്നും പറഞ്ഞ് വേഗം തന്നെ വാരി കൊടുക്കുകയാണ് കേട്ടോ. ഇനി അവനെയും കൂടെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ വാരി കൊടുത്താലേ വലുതും കഴിക്കുള്ളൂ. അങ്ങനെ വേഗം തന്നെ അവനും ഞാൻ നമ്മുടെ ആപ്പമല്ല കേട്ടോ, നമ്മുടെ കുട്ടി ദോശയൊക്കെ ഒന്ന് വാരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വേണം പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവന് കൊടുത്ത് വയറ് നിറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ കേട്ടോ. എപ്പോഴും അവന് കൊടുക്കുകയാണെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ അവൻ തന്നെ കഴിക്കണം, നമ്മളെല്ലാവരും കൂടെ കഴിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ അവനൊക്കെ ഭക്ഷണം കൊടുത്തതിന് ശേഷം പിന്നെ ഞാനും വേഗം തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഈ സമയം കൊണ്ട് ഞാൻ ചോറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാർത്ത് വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചോറെല്ലാം ഒന്ന് വാർത്ത് എടുത്തിട്ട് വന്നു. പിന്നെ നമ്മുടെ അശ്വിനും ഏട്ടനും മാത്രമാണ് കേട്ടോ പിന്നെ ചോറ് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ ഞാൻ നമ്മുടെ വെള്ളപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞാൽ എന്തെങ്കിലും തിന്നാൻ വേണമെന്ന് നമ്മുടെ അശ്വിൻ ഇപ്പോൾ സ്കൂള് തുറന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമെന്നിങ്ങനെ അവർക്ക് സ്കൂളിൽ വിട്ട് വന്നാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുമല്ലോ, അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു 11-12 മണിയാകുമ്പോഴാണ് ഇതങ്ങോട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 4-5 മണിക്കൂർ കുതിർന്ന് പിന്നെ അതിന് ശേഷം അരച്ച് പിന്നെ അതൊന്ന് പുളിക്കാൻ വെച്ച് എന്നിട്ട് രാത്രി ഒരു 8 മണിക്കാകുമ്പോഴേക്കാണ് കേട്ടോ നമ്മുടെ വെള്ളപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുകൊണ്ട് എനിക്കത് വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഒന്നാമത്തത് പറഞ്ഞാൽ മടി പിടിച്ചു കേട്ടോ. രാവിലെ എണീറ്റിട്ട് നമ്മൾ ഉഷാറോടെ ഇങ്ങനെ വീഡിയോ എടുക്കലും അതൊക്കെ ചെയ്യണ്ട. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീഡിയോ എടുക്കുക പറയുമ്പോൾ അതൊരു മടിയാണ് കേട്ടോ. നമ്മൾ വൈകുന്നേരം എടുത്തു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ കറക്റ്റ് ചെയ്യലും എഡിറ്റ് ചെയ്യലും ഒക്കെ ചെയ്യുമ്പോൾ സമയം ഒരുപാട് വൈകും കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും പിറ്റേ ദിവസത്തേക്ക് വീഡിയോ എടുക്കുക പറയുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. അപ്പം നമുക്ക് അത് കൂടുതലായിട്ട് ഇങ്ങനെ തോന്നാൻ തന്നെ നമുക്ക് കാരണം എന്താ പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഫോണിൽ സ്റ്റോറേജ് കമ്മിയാണ് കേട്ടോ. വീഡിയോ സ്പേസ് വളരെ കമ്മിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം കുറച്ച് ടൈം മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടുള്ളൂ കേട്ടോ അതിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം ഫുൾ ഡേ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുപോലെ കുറച്ച് നേരം രാവിലത്തെ പരിപാടി ഇതങ്ങനെ എല്ലാം എടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം എടുക്കാനുള്ള സ്പേസ് തീരെ അതിലുണ്ടാവില്ല കേട്ടോ. അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടുകൂടിയാണ് ചില ഐറ്റംസൊക്കെ നമുക്ക് ചെയ്യാനും എടുക്കാനും ഒന്നും പറ്റാത്തത് കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നുമില്ല രാവിലത്തെ ഈ കുക്കിംഗ് പരിപാടി ഇങ്ങനെയുള്ള വ്ളോഗ് നമ്മൾ എന്താ പറയുക എടുക്കാണ്ട് വൈകുന്നേരത്തെ പരിപാടികൾ എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നനച്ചിരിക്കാത്ത സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ കൂടെ നമുക്കത് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അതിൻ്റെ വീഡിയോ എടുക്കാണ്ടും കാണിക്കാണ്ടിരുന്നത്. നമ്മുടെ കയ്യിൽ സ്റ്റോറേജും അതുപോലെ വീഡിയോ സ്പേസും ഒക്കെ വളരെ കുറവാണ് കേട്ടോ. ഈ ഫോണിലാണ് നമ്മൾ ഇത്രയും വീഡിയോസ് ഡെയിലി എടുക്കുന്നതും അത് കറക്റ്റ് ചെയ്യുന്നതും ഒക്കെ കേട്ടോ. അതും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വെല്ലപ്പത്തിൻ്റെ റെസിപ്പി അതുപോലെ കേക്കിൻ്റെ റെസിപ്പിയൊക്കെ അങ്ങനെ കാണിക്കാൻ പറ്റാതെ ഇരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ദിവസം നമ്മൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ ആയിട്ട് എടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ അശ്വിൻ പോയി. പിന്നെ നമ്മുടെ ഏട്ടൻ അമ്പലത്തിൽ പായസത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ കൊണ്ടുവന്ന ചൂടോടുകൂടെ തന്നെ അത് കഴിക്കണം കേട്ടോ. ഞാൻ ഏട്ടൻ പോയിട്ട് വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലീനിങ്ങും അങ്ങനെയുള്ള പണികളൊക്കെ ആകുമ്പോഴേക്കും തന്നെ നേരമായി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പോകാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ പായസമൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടാളും പായസം എല്ലാം കഴിച്ച് ഏട്ടൻ ജോലിക്ക് പോയി കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ എല്ലാവിടെയും ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ ഒന്ന് തുടച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ റൗലിക്കുട്ടി എന്താ പറയുക നമ്മുടെ സെറ്റിയുടെ അടിയിലേക്ക് ഓടി വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവളെ ഒന്ന് ആട്ടി വിടാൻ നോക്കുമായിരുന്നു. അപ്പോൾ പോയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ സെറ്റിയുടെ അടിയിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ആ ഭാഗം ഒന്ന് തുടച്ചിട്ട് പോയിട്ട് ഒന്ന് ആട്ടി വിടുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ എന്താ പറഞ്ഞാൽ പുറത്ത് നമ്മൾ മുറ്റമൊക്കെ ഒന്ന് കഴുകി എടുക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ തുടയ്ക്കലും അടിക്കലും അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ ഏകദേശ പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ എന്തുകൊണ്ടാണ് കേട്ടോ നമുക്ക് വീഡിയോ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് 12:15 പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.